നമസ്കാരം. വാസ്തുശാസ്ത്രം എപ്പിസോഡിലേക്ക് നമ്മൾ വെക്കാൻ പോകുന്ന വീടിൻ്റെ സെൻറ്ററും ഭൂമിയുടെ സെൻറ്ററും ഒരു സ്ഥലത്താകാൻ പാടില്ല, നിർബന്ധം. അതായത് ഈ ഭൂമിയുടെ ഏറ്റവും നടുമധ്യത്തിൽ കൊണ്ട് വീട് വെക്കരുത് എന്നർത്ഥം. പടിഞ്ഞാറോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും ദർശനമായ വീട് ഈ നോർത്ത് ഈസ്റ്റിലോട്ട് മാറിയിരിക്കണം. അതിൻ്റെ മധ്യം അങ്ങോട്ട് മാറിയിരിക്കണം. അതായത് ഇത് ഈശാന കോണെന്നാണ് പറയുന്നത്. ആ ഭാഗത്തിലോട്ട് കെട്ടിടം മാറുമ്പോൾ ഭൂമിയുടെ മധ്യത്തിൽ നിന്ന് കെട്ടിടത്തിൻ്റെ മധ്യം ഇങ്ങോട്ട് മാറി വരും. അപ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ മൂലയും കെട്ടിടത്തിൻ്റെ മൂലയും പുരയിടത്തിൻ്റെ മൂലയും ഒരേപോലെ ഒരേ നേർരേഖയിൽ വരരുത്. അതുപോലെ കിഴക്കും വടക്കും ദർശനമായ വീടുകൾക്ക് കിഴക്കും വടക്കും ദർശനമായ വീടുകൾക്ക് പുരയിടത്തിൻ്റെ സെൻറ്ററിൽ നിന്നും വീടിൻ്റെ സെൻറ്റർ ഇങ്ങോട്ട് മാറി വരുമ്പോൾ കെട്ടിടം നിര്യാത കന്നിയിലേക്ക്, നിര്യാത കോണിലേക്ക് മാറും. അപ്പോഴും ശ്രദ്ധിക്കുക, ഈ മൂലയും ഈ മൂലയും തമ്മിൽ നേർരേഖയിൽ ആകാൻ പാടില്ല. അപ്പോൾ ഈ ഭാഗത്തോ ഈശാന കോണിലോ നിര്യാത കോണിലോ, അതായത് നോർത്ത് വെസ്റ്റിലോ സൗത്ത് വെസ്റ്റിലോ മാത്രമേ കെട്ടിടം ഓരോ ദിക്കിനനുസരിച്ചും മാറാൻ സാധ്യതയുള്ളൂ. വാസ്തുശാസ്ത്രത്തിൽ അങ്ങനെയാ പറയുന്നത്. മറ്റ് ഈ ഭാഗത്തിലോട്ടോ ഈ ഭാഗത്തിലോട്ടോ മാറില്ല, സെൻറ്ററിൽ പാടില്ല. ഈ തത്വങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റൊരു തത്വം പാലിക്കാം. വീട് കിഴക്ക് ദർശനമോ പടിഞ്ഞാറ് ദർശനമോ ആയി വരികയാണെങ്കിൽ വീടിൻ്റെ ഏറ്റവും മധ്യത്തിലൂടെ ഒരു രേഖ, ഒരു സൂത്രം, മധ്യസൂത്രം കടന്നു പോകുന്നതായി ഒരു സങ്കല്പമുണ്ട് വായു പ്രവാഹത്തിലേക്ക് വേണ്ടിയിട്ട്. അവിടെ നടു ആ സെൻറ്ററിൽ കൊണ്ടുവച്ച് ചുമരോ സ്റ്റെയർ കേസോ വേറെ ഒന്നും പാടില്ല. ജനലുകളും വാതിലുകളും വച്ച് ആ ഭാഗം ഫ്രീയാക്കി വിടേണ്ടതുണ്ട്. നിയമം ഒന്ന്. അതുപോലെ തന്നെ ഇത് തെക്ക് ദർശനമോ വടക്ക് ദർശനമോ തെക്ക് ദർശനമോ ആണ് വീടെങ്കിൽ ഇതിൻ്റെ മധ്യത്തിൽ നിന്നും ഒരു സൂത്രം കടന്നു പോകുന്നു. ഇവിടെയും ചുമരുകളോ മറ്റ് സംഗതികളോ കൊണ്ട് തടസ്സപ്പെടുത്തരുത്. ജനലും വാതിലുകളും ക്രമീകരിച്ച് അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഏത് ദർശനം വീടായാലും ആ വീടിൻ്റെ നടുക്ക്, ഒത്ത നടുക്ക് ചുമരുകൾ വക്കരുത്. അങ്ങോട്ട് ഇങ്ങോട്ട് മാറി തന്നെ ആയിരിക്കണം അപ്പോൾ രണ്ട് മുറി ഇവിടെ വരികയാണെങ്കിൽ ഒരു മുറി വലുതും മറ്റേത് ചെറുതുമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന്. ഇനി ടോയ്ലറ്റ് പണിയുമ്പോൾ നിർബന്ധം നാല് മൂലകളും നാല് മൂലകളും സെൻറ്ററും ഈ മധ്യസൂത്രത്തിൻ്റെ ഈ ഭാഗവും ഒഴിവാക്കുക. ബാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യുക. ഇനി പ്രധാനമായും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഓരോ ദർശനത്തിനും ഉത്തമമായ ചുറ്റളവുണ്ട്. ആ ചുറ്റളവിനെപ്പറ്റി കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു. ഉത്തമമായ ചുറ്റളവുകൾ എത്രയാണെന്ന് നമുക്ക് പിന്നെ കണ്ടുപിടിക്കാം. ആ ചുറ്റളവ് അനുസരിച്ച് ചുമരിൻ്റെയാണ് കേട്ടോ ചുറ്റ്. അതിലെ ചുറ്റ് പല പേരും പറയും. ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണച്ചുറ്റെന്ന് പറയും. മരണച്ചുറ്റ് അത് ഒഴിവാക്കുക. അപ്പോൾ ഉത്തമമായ ചുറ്റളവ് കൂടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് വലിയ വാസ്തുപരമായിട്ട് ചില കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. നമ്മൾ ഈ മുറി പണിയുമ്പോൾ ആ മുറിക്ക ഓരോ മുറിക്കും സിറ്റ് ഔട്ടിനും അടുക്കളക്ക് പോലും ഉത്തമമായ ചുറ്റളവ് സ്വീകരിച്ചാൽ നന്നായിരിക്കും. പലപ്പോഴും അതിന് കഴിയാറില്ല. എന്നാലും മരണച്ചുറ്റെങ്കിലും ഒഴിവാക്കിക്കൊണ്ടുള്ള കണക്കുകൾ സ്വീകരിക്കുക. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി.